Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചു. ശരിക്കും ആരാണ് ഇതിൽ വിജയിച്ചത്? ഇസ്രയേൽ പറയണത് ഞങ്ങളാണ് വിജയിച്ചത്, ഇറാന്റെ ഒരുപാട് ഭാഗങ്ങൾ ഞങ്ങൾ തകർത്തു, ഇതൊരു ചരിത്ര വിജയമാണെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. ഇറാനിലാണെങ്കിൽ അവിടുത്തെ സർക്കാർ കേന്ദ്രങ്ങളിലൊക്കെ ഗംഭീര ആഘോഷങ്ങളാണ്. ഇസ്രയേലിനെ തകർത്തു എന്ന് പറഞ്ഞ് ഇറാനും ആഘോഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായിട്ട് നമ്മളൊന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ ഈ ഒരു യുദ്ധത്തിൽ ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ വിജയികൾ ആരാണെന്നുള്ളത് നമുക്ക് വേഗത്തിൽ കണ്ടെത്താൻ പറ്റും. അതിന് മുൻപ് ഇൻഷാ അല്ലാഹ് ആ ഒരു വിഷയം പറയുന്നതിന് മുൻപ് നമ്മളൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യണം. Farhana ഷെറിൻ എന്നുള്ള ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇന്നലെ വളരെ സങ്കടകരമായൊരു വാർത്തയാണ് കേട്ടത്. Nattika ഇവരുടെ വീട്, തൃശ്ശൂർ ജില്ലയിലെ Nattika യിൽ. ഇവർ saudi arabia യിൽ ദമാമിലുള്ള ആളുകളാണ്. അപ്പോൾ അവർ വിസ പുതുക്കാൻ വേണ്ടി ബഹ്റൈനിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോഴാണോ പോകുമ്പോഴാണെന്ന് അറിഞ്ഞോളാം, വരുമ്പോഴാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഹുറൈറയിൽ വെച്ചിട്ട് ഒരു വാഹനാപകടം ഇവർ സഞ്ചരിച്ച ഈ ഒരു ഇവരുടെ ഉപ്പ ഈ സിദ്ദീഖുണ്ട്, ഈ കുട്ടിയുടെ ഉമ്മ ഷമീറയുണ്ട്, സഹോദരങ്ങളുണ്ട്. ഇരട്ട സഹോദരങ്ങളാണ് ഫർഹാനയും ഫർസാനയും. അതിലെ ആ അപകടത്തിൽ Farhana ഷെറിൻ എന്നുള്ള ഈ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു എന്നൊരു വാർത്തയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തറ് പൂശിത്തന്നിടണം. ആറ് കാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം. ആരവമായി കലിമത്തിൻ മാധുരിയങ്ങ് മുഴങ്ങേണം.
വളരെ സന്തോഷത്തോടെ ഈ കഴിഞ്ഞ പ്ലസ് പ്ലസ് ടു പരീക്ഷയിൽ നല്ല ഇവൾക്കൊരു അഞ്ച് എ പ്ലസ് ഉണ്ട്, ഇവരുടെ ഇരട്ട സഹോദരിയായ ഫർസാനക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. വളരെ ഹാപ്പിനെസ് ആയിട്ട് ഇവർ ഗൾഫിൽ പോയി. അവരുടെ വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ബഹ്റൈനിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. എല്ലാവരോടും വളരെ സൗഹൃദവും സ്നേഹവും കാണിച്ചിരുന്ന ഈ കുടുംബമാണ് ഒരു മകൾ നഷ്ടപ്പെട്ട രീതിയിൽ എത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥനയിലുണ്ടാവണം. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സ്വന്തം കുടുംബമാണെന്ന് കരുതി, പ്രിയപ്പെട്ടവരാണെന്ന് കരുതിയിട്ട് ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി ക്ഷമിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. കൂട്ടത്തിൽ അവർക്ക് മുഹമ്മദ് അക്സം എന്ന് പേരുള്ള അവരുടെ മകൻക്ക് ഗുരുതരമായ ഒരു പരിക്കുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പരിക്കെല്ലാം മാറി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ആ കുഞ്ഞും തിരിച്ചു വരട്ടെ. എല്ലാവർക്കും മറ്റുള്ളവർക്കും ചെറിയ ചെറിയ പരിക്കുകളുണ്ട്. അതിൽ Farhana ഷെറിനാണ് മരണത്തിന് കീഴടങ്ങിയത്. പതിനെട്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അവരുടെ മയ്യത്തും കൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന പരിപാടി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ നടപടിക്രമങ്ങളെ കുറിച്ചിട്ടൊന്നും നമുക്ക് വിവരം കിട്ടിയിട്ടില്ല. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ പങ്കുവെക്കണം.
നമ്മളുടെ പല പ്രിയപ്പെട്ടവരും ഗൾഫിലുണ്ട്. ചെറിയൊരു അപകടം കേൾക്കുമ്പോഴേ നമുക്ക് ഭയങ്കര മനസ്സമാധാനക്കാരാണ്, നമ്മൾ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഈ ഖത്തറിലൊക്കെ ഇറാനിൻ്റെ മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇപ്പം ഇന്നലെ ഒരാൾ കമന്റ് ഇട്ടിരുന്നു, ഞാനിരുന്നിങ്ങനെ നോക്കുമ്പോൾ കണ്ടു മിസൈൽ ഇങ്ങനെ പോണത് കണ്ടു. വലിയൊരു ബേജാറ് തന്നെയാണ് പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇതുപോലൊരു സാഹചര്യങ്ങൾ ആ വാപ്പയും ഉമ്മയൊക്കെ അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ട്. പ്രിയപ്പെട്ടവരാണെങ്കിൽ കൂടുതലൊക്കെ നാട്ടിലാണല്ലോ ഉണ്ടാവുക. ഒന്ന് ചെന്ന് കാണാനും സംസാരിക്കാനൊന്നും കഴിയാത്തൊരു സാഹചര്യമായിരിക്കും. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വിസാൽ മീഡിയയുടെ കുടുംബം ആ ഒരു യുവതി പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെയും പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്, വാപ്പയായിട്ടും ഉമ്മയായിട്ടും പ്രിയപ്പെട്ടവരായിട്ടും മക്കളായിട്ടൊക്കെ. എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ നബിയോടൊപ്പം അള്ളാഹു നമ്മളെയൊക്കെ ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഈ യുദ്ധം യുദ്ധം അതിന് കഴിഞ്ഞു. ഈ വെടിനിർത്തൽ ട്രംപ് ഇടപെട്ടിട്ടാണ്, ഖത്തറും ഇടപെട്ടിട്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. സത്യത്തിൽ ഈ യുദ്ധത്തിൽ ജയിച്ചതാരാണ്, തോറ്റതാണ്? ഒരു യുദ്ധത്തിലും ജയവും തോൽവിയും ഇല്ല. അവിടെയൊക്കെ നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ സാധാരണക്കാർക്ക്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയണത്, ഒരു പക്ഷേ ഇതിനോട് വിയോജിക്കുന്നുണ്ടാവും, എന്നെക്കാളും കൂടുതൽ ഇത്തരം അന്താരാഷ്ട്ര കാര്യങ്ങൾ അറിവുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും, എനിക്കറിയാം. അവർ എൻ്റെ കയ്യിൽ തെറ്റാണെങ്കിൽ പിഴവാണെങ്കിലും തിരുത്തണേ. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു കാരണവും ഇല്ലാതെയാണ്, സത്യത്തിൽ പ്രത്യക്ഷത്തിലൊരു കാരണവും ഇല്ലാതെയാണ് ഇസ്രയേൽ ഇറാനെ പോയിട്ട് ആക്രമിച്ചത്, ബോംബിട്ടത്. ഇസ്രയേൽ കരുതിയത് മുമ്പ് അമേരിക്ക ഇറാഖിനെ ആക്രമിച്ച സമയത്തതുപോലെ ഈ ഇറാനിനെ വേഗത്തിൽ തോൽപ്പിക്കാമെന്നായിരുന്നു. ശക്തമായ തിരിച്ചടിയാണ് ഇറാനിൽ നിന്നുണ്ടായത്. ഇസ്രയേലിനെ ഓടിച്ചു വിട്ടു ഇറാൻ എന്നുള്ളതാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇസ്രയേൽ ഇതുപോലെ, സോറി ഇറാൻ ഇത്ര തിരിച്ചടിക്കുന്നുള്ളത്. ഇറാന്റെ മിസൈലുകളും അതോടൊപ്പം തന്നെ ഇറാന്റെ ഫതാഹ് എന്നൊക്കെ പേരുള്ള മറ്റേ എന്താ പറയുക ബാരിസ്റ്റർ മിസൈലുകളൊക്കെ വന്നപ്പോൾ സത്യത്തിൽ ഇസ്രയേലിന്റെ തലസ്ഥാന നഗരി ആകെ തകർന്നു. ആളുകളുടെ മരണപ്പെടുന്ന ആളുകളുടെ എണ്ണം ഒരു പക്ഷേ ഇറാനിനേക്കാൾ കുറവായിരിക്കാം. പക്ഷേ വളരെ വലിയ കെട്ടിടങ്ങളും അവരെ സയൻസ് ലാബുകൾ, അതോടൊപ്പം തന്നെ അവരുടെ പ്രധാനപ്പെട്ട മൊസാദിൻ്റെ, അവരുടെ ചാ ചാരസംഘടനയായ മൊസാദിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ, ഇങ്ങനെ പലതും തകർക്കാൻ ഇറാൻക്ക് കഴിഞ്ഞപ്പോഴാണ് ഇസ്രയേലിന് ബോധ്യമായത് ഇസ്രയേലിൻ്റെ ഏത് ഭാഗം ആക്രമിക്കാനും ഇത്രയും ദൂരത്ത് നിന്ന് ആക്രമിക്കാൻ ഇറാന് കഴിയുന്നുള്ളത്. ഇസ്രയേൽ ചെയ്യുന്നതാണെങ്കിൽ ഇസ്രയേൽ ഇറാനിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ നേരത്തെ ആയുധങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള ആക്രമണമാണ് അവർ നടത്തിയത്. ഈ അവരുടെ ഇറാനിൻ്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖുമേനിയുടെ ഏറ്റവും അടുത്ത വൃന്ദങ്ങളെയും ആണവ ശാസ്ത്രജ്ഞരെയും ഒക്കെ തെരഞ്ഞു പിടിച്ചു കൊല്ലാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ശക്തരായ ഒരു വിഭാഗം ആളുകളെയൊക്കെ കൊന്നൊടുക്കാനൊക്കെ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് തങ്ങൾക്ക് ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ആയുധങ്ങളൊക്കെ ഉണ്ട് എന്ന് അഹങ്കരിച്ചിരുന്ന ഇസ്രയേൽ ഒന്നുമല്ല എന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സതിൽ ഇറാന്റെ ആക്രമണത്തിലൂടെ കഴിഞ്ഞു. അത് അത് വെച്ച് നോക്കുമ്പോൾ ഈ യുദ്ധത്തിന്റെ ആത്യന്തിക വിജയം ഇറാന് തന്നെയാണ്. ഒടുവിൽ അമേരിക്ക പോലും ഇടപെട്ടു. അമേരിക്ക ഇസ്രയേൽ ഇറാനിന്റെ ആണവോർജ കേന്ദ്രങ്ങളെ ഒരൊറ്റ രാത്രി കൊണ്ടാണ് ആക്രമിച്ചു തകർത്തത്. ആ അതുപോലെ അത്രയും ആഴങ്ങളിൽ, കിലോമീറ്ററുകളോളം ആഴങ്ങളിൽ കുഴിച്ചതുപോലും തകർക്കാൻ കഴിയുന്ന ലോകത്ത് മറ്റെവിടെയും ഇല്ലാത്ത വലിയ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ഇറാഖ് ഇറാനിൻ്റെ ആണവോർജ കേന്ദ്രങ്ങളെ അമേരിക്ക തകർത്തെങ്കിലും അതിനു മുൻപ് തന്നെ സമ്പുഷ്ട യുറേനിയം അവിടെ നിന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഇറാൻ മാറ്റിയിരുന്നു എന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്. അതുപോലും ഇറാനെ പുറയേൽപ്പിച്ചിട്ടില്ല. അപ്പൊ അമേരിക്ക പോലും ഇടപെട്ടപ്പോൾ അമേരിക്കനെ തിരിച്ചടിക്കാൻ വേണ്ടി അമേരിക്കയുടെ സൈനിക താവളം ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ പലയിടങ്ങളിലും ഉണ്ട്, സൗദിയിലുണ്ട്, യു എയിലുണ്ട്, ഖത്തറിലുണ്ട്. ഖത്തറിനെ ആക്രമിക്കാനും ഇറാൻ മടിച്ചില്ല എന്നുള്ളതാണ്. അത് മുൻകൂട്ടി പറഞ്ഞിട്ടാണ് ആക്രമിച്ചത്. അപ്പോൾ ഈ രീതിയിൽ ആരെ വേണമെങ്കിലും അടിക്കാൻ ശക്തിയുള്ളൊരു രാജ്യമാണ് ഇറാൻ എന്ന് ബോധ്യപ്പെടുകയും ശരിക്കും ഇസ്രയേൽ ഭയന്ന് ട്രംപിനെ ഇടപെടിപ്പിച്ച് വെടിനിർത്തൽ ഉണ്ടാക്കി വെച്ചതാ. സത്യത്തിൽ ലോകത്ത് ഇങ്ങനെയൊരു കാഴ്ച അപൂർവമായിരിക്കും. ഇസ്രയേലിന് ഒരുപാട് അവകാശവാദങ്ങളാണ്. ഏത് വിമാന അല്ലെങ്കിൽ മിസൈലുകൾ വന്നാലും അതൊക്കെ അയൺ ഡാം ഉപയോഗിച്ചിട്ട് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർക്കാൻ കഴിയുന്ന സംവിധാനം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് ലോകത്തെ മുഴുവനും ഞെട്ടിക്കുന്ന ചാര വിഭാഗമുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അതൊന്നുമല്ല, അതിനപ്പുറം അള്ളാഹു തീരുമാനിച്ചാൽ നിങ്ങൾ ഇത്രയും ശക്തരായ നിങ്ങളെ തകർക്കാൻ കഴിയുമെന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഇറാന് കഴിഞ്ഞു എന്നുള്ളതാണ് യുദ്ധം കൊണ്ട് മനസ്സിലായ ഒരു കാര്യം. തീർച്ചയായിട്ടും ആയത്തുള്ള ഖുമേനിയെ വധിക്കുമെന്നൊക്കെയാണ് ഈ ട്രംപും ഇസ്രയേലൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അവിടെ ഒരു ഭരണമാറ്റം വേണമെന്നൊരു ആഗ്രഹമായിരുന്നു ഇസ്രായേൽ ഉണ്ടായിരുന്നത്. കാരണം അവിടുത്തെ നിലവിലുള്ള എഴുപതുകളിൽ ഒരു ഇസ്ലാമിക് വിപ്ലവം ഉണ്ടായി. അതിനുശേഷമാണ് ഖുമേനിമാരുടെ അധികാരം വരുന്നത്, ആ ഒരു ഷിയാ ഭരണം വരുന്നത്. അതൊക്കെ മാറ്റിയിട്ട് വേറൊരു ഭരണകൂടത്തെ കൊണ്ടുവരണം എന്നൊക്കെയാണ് ഈ ഇസ്രായേലിനെ അമേരിക്കയുടെ ഒക്കെ ആഗ്രഹം. അതടക്കം ട്രംപ് ഉപേക്ഷിച്ചു, വേണ്ട. കാരണം അത് കൂടുതൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക ചെയ്യുക. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ സുന്നികൾ, ബലൂച്ചികൾ പറയും ഞങ്ങൾക്ക് അധികാരം വേണം, പഹലവിക്കാർ പറയും ഞങ്ങൾക്ക് അധികാരം വേണം, കുർദുകൾ പറയും, ആകെ ആഭ്യന്തര പ്രശ്നങ്ങളും അത് ഇസ്രയേലിന് കൂടുതൽ ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്യും. ഇറാനെ അങ്ങോട്ട് ചൊറിയാൻ പോയപ്പോഴാണ് ഇറാന്റെ കയ്യിൽ നിങ്ങൾ മാന്തലി കിട്ടിയത്. അപ്പോൾ ഇത് നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുമ്പോൾ വളരെ വലിയൊരു നഷ്ടം ആണവ ശാസ്ത്രജ്ഞരായിട്ടും ഭരണരംഗത്തെ പ്രമുഖരായിട്ടും ആയത്തുള്ള ഖുമേനിയുടെ പല വലങ്കൈകളുമൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും അവർ ലക്ഷ്യം വെച്ച കാര്യങ്ങളൊന്നും ഇസ്രയേലിന് നേടാൻ കഴിയാത്തത് കൊണ്ട് ഈ യുദ്ധത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ഇറാനിനാണെന്നുള്ളതാണ് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനിയൊരു പക്ഷേ എന്നെക്കാൾ നന്നായിട്ട് അന്താരാഷ്ട്ര കാര്യങ്ങൾ ഓരോ മൈന്യൂട്ടായ പൾസും അറിയുന്ന ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യത്തിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തണം, മനസ്സിലാവാലോ. പിന്നെ ഇസ്രയേലിന് ഭയങ്കര നഷ്ടമുണ്ടായി, കോടികളുടെ നഷ്ടങ്ങളാണ്, പലതും അവർ മൂടി വെച്ചതാണ്. ഒരു പക്ഷേ ബങ്കർ സ്വഭാവമുള്ളത് കൊണ്ട് ആദ്യമേ ബങ്കറുകളൊക്കെ വീടുകളിൽ ബങ്കറുകൾ ഉള്ളത് കൊണ്ട് സുരക്ഷിതമായിട്ട് ജീവനപായങ്ങളില്ലാതെ ആളുകൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അവിടുത്തെ കെട്ടിടങ്ങളും തകർന്ന അവശിഷ്ടങ്ങളൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇസ്രായേൽ അടുത്ത കാലത്തൊന്നും ഒരു പുനർനിർമ്മിക്കപ്പെടാൻ സാധ്യത കാണുന്നില്ല. അത്രയും വലിയ നഷ്ടങ്ങളുണ്ട്. ശരിക്കും തോൽവി സമ്മതിച്ചിട്ടാണ് ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറായിട്ടുള്ളത്. ഇറാൻ ആ ഭരണാധികാരിയെ കൊല്ലണമെന്ന് പറഞ്ഞു കൊന്നിട്ടില്ല. സാമ്രാജ്യത്വ വിരുദ്ധ മനോഭാവമുള്ള ആളുകളുടെയൊക്കെ ഒരു ഹീറോ ആയിട്ട് മാറാൻ വൃദ്ധനായ ആയത്തുള്ള ഖുമേനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനെ ലോകത്ത് വലിയൊരു മാറ്റമാണ്. ഒരു പക്ഷേ ഇന്ത്യ പോലൊരു രാജ്യം ഇറാൻ അനു അനുകൂലിക്കുന്ന രാജ്യം, പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യയിലുള്ള ആളുകൾ ഇസ്രായേലിനെയാണ് അംഗീകരിച്ചിരുന്നത്, ഇസ്രായേലിനെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. ഒരു ഭാഗത്ത് മുസ്ലിം രാജ്യമായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇറാനെ സപ്പോർട്ട് ചെയ്യാതെ ഈ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും ശത്രുരാജ്യങ്ങളാണ്. പാകിസ്ഥാനോട് ഒരു തരത്തിലും അനുഭാവം പുലർത്താത്ത രാജ്യമാണ് ഇറാൻ. എന്തൊക്കെ ഇന്ത്യയും പാകിസ്ഥാനും പ്രശ്നങ്ങളുണ്ടോ അന്നൊക്കെ ഇന്ത്യക്കൊപ്പം നിന്ന പാരമ്പര്യം മാത്രമായിരുന്നു ഇറാൻ ഉണ്ടായിരുന്നത്. ആ ഇറാൻക്ക് ഒരു അപകടം പറ്റിയപ്പോൾ ഇന്ത്യ മൗനം പാലിച്ചു. അതിനിടക്ക് മോദി ഒന്ന് വിളിച്ച് ഫോൺ ചെയ്ത് പ്രശ്നം അവസാനിപ്പിക്കണം എന്നൊക്കെ ഇറാൻ ഭരണാധികാരിയോട് പറഞ്ഞായിരുന്നു. എന്തായാലും ഇതിലൊരു ഇറാന്റെ വിജയമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് യുദ്ധമില്ലാത്തൊരു കാലമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ യുദ്ധത്തിൽ ജയം വിജയം എന്നൊന്നും പരാജയം എന്നൊന്നും ഇല്ല, നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടുതൽ നഷ്ടങ്ങൾ, കുറഞ്ഞ നഷ്ടങ്ങൾ, അങ്ങനെ വരുന്നുള്ളൂ. എന്തായാലും ഇത്രയും വലിയ ശക്തരായ ഇസ്രായേൽ രാജ്യമെന്ന് അവകാശപ്പെട്ടിരുന്നിടത്ത് അവരെ പിടിച്ചു കെട്ടാൻ ഇറാന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഇനി വരുന്നൊരു ലോകം എന്ന് പറഞ്ഞാൽ പശ്ചിമേഷ്യയിലെ ഇറാൻ എന്നുള്ളൊരു രാജ്യം ഗൾഫ് രാഷ്ട്രങ്ങളെ പോലെ കൊള്ളാത്തവരല്ല, മറിച്ച് ശക്തമായ ആയുധബലമുള്ള രാജ്യമാണ്. അപ്പോൾ ഒക്കെ ഇൻഷാ അല്ലാ, അപ്പോൾ നമ്മളിത് വിഷയം പറയുന്നതോടൊപ്പം ആ ഒരു Farhana ഷെറിൻ എന്നുള്ള പതിനെട്ടുകാരിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു ആ കുട്ടിക്ക് സ്വർഗം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.